Hello, അപ്പോൾ മുഖവരയില്ലാത്ത കാര്യം പറയാം. നിങ്ങൾ തംലൈന് കണ്ട ആ ഒരു കാര്യത്തിനെ പറിച്ച് കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതായിട്ടാണ് ഞാൻ വന്നത്. കാരണം ഞാൻ ഇത്രയും കാലം വ്ളോഗ് എടുക്കാൻ തുടങ്ങി, യൂട്യൂബ് തുടങ്ങി, ഇതുവരെ ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ചെയ്തിട്ടില്ല. മീൻസ് എന്തോ എനിക്കിത് ചെയ്യണമെന്ന് തോന്നി. ഒത്തിരി ഒത്തിരി കണ്ടൻറ്റ് ബിഗ് ബോസ് റിലേറ്റഡ്, ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോന്നിരിക്കുന്ന രേണു സുധി, ഇവരൊക്കെ കണ്ടൻറ്റ് നമുക്ക് എടുക്കാം. പക്ഷേ ഈ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്ന കാരണം ഇതിപ്പം നമ്മളെപ്പോലും എഫക്റ്റ് ചെയ്യുന്ന വിധത്തിൽ, അങ്ങനെ ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, സ്റ്റാഫായിട്ടും ഒരു കമ്പനി നമ്മളെ ചുരുക്കി കഥകൾ പറഞ്ഞു പോകും. അതിനേക്കാളും കുറച്ച് എന്താ സംഭവം എന്നറിയാം, നമ്മൾ ഈ സിനിമ മേഖലയിലും പൊളിറ്റിക്സിലും യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവരുടെയും അവരുടെ വൈഫ് ആൻഡ് മക്കളെല്ലാവരും ഉള്ള ആ ഒരു അവരുടെ ഒരു സെലിബ്രിറ്റി കുടുംബം എന്ന് പറയുന്നത്. അപ്പം അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അവരുടെ മകളായ Diya Krishna എന്ന് പറയുന്നത്, അതായത് ഓസി എന്ന് വിളിക്കുന്ന Diya Krishna എന്ന് പറയുന്ന അവർ ഓ ബൈ ഓസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓർണമെൻറ്റ്സ്, സാരി കളക്ഷൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു ബോട്ടിക്സ്. ഞാൻ ഇവരെ ഇതെടുത്ത് പറയാൻ കാരണം വെച്ചാൽ ഞാൻ അത്യാവശ്യം ഇവരുടെ അഞ്ച് പേരുടെയും വീഡിയോസ് അധികം കാണും. അഞ്ച് പേരെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ ആ ചേട്ടനും ചാനലുണ്ട്, പക്ഷെ ആ ചേട്ടന് ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെയായിട്ട് ഇടാറുള്ളൂ, സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതല്ല. അപ്പം ഇവരുടെ വീഡിയോസ് ഞാൻ ഒട്ടുമിക്ക വീഡിയോസും കാണാറുണ്ട്. ഞാൻ ഇവരുടെ വീഡിയോസ് കാണാമെന്ന് വെച്ചാൽ ഇവർ വീഡിയോസ് കാണുമ്പോൾ അത്യാവശ്യം നമുക്ക് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കിട്ടും വേഗം, ഒരു രസമാണ് കാണാൻ. എനിക്കിഷ്ടമാണ് അവരുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ജീവിക്കുന്ന ലൈഫും അവർ ജീവിക്കുന്ന ലൈഫും എന്നൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. അപ്പം അതൊന്നും പറയാനല്ല, അപ്പം ഞാൻ കാണുന്നതാണ്. അപ്പം ഈ ബോട്ടിക്കിൻ്റെ കാര്യങ്ങളും അവർ കൊളാബിടുന്നതും പിന്നെ അവരുടെ സ്റ്റോക്ക് കാണിക്കുന്നതും അവരുടെ ഓർണമെൻറ്റ്സ് കാണിക്കുന്നതും അതുമായിട്ട് വീഡിയോ ഇടുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം നടന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തോളമായിട്ടുണ്ടാവാം ചിലപ്പോൾ. ഇവർ പറയുന്നത് ഒക്ടോബർ തുടങ്ങിയെന്നൊക്കെയാണ്. പക്ഷെ ഒക്ടോബർ മുതൽ ഈ ഒരു മാസം വരെ അറുപത്തിയൊമ്പത് രൂ ലക്ഷം രൂപയാണ് മോഷ്ടിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചൊക്കെ, ഇവർ ഈ ഇത്രയും മാസത്തിനുള്ളിൽ എങ്ങനെ ഈ അറുപത്തൊമ്പത് രൂപ മോഷ്ടിച്ചു? അതിനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടും? അതും മൂന്ന് ലേഡി സ്റ്റാഫ്. ഞാൻ പറയാം, നമ്മളും വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ ഏറ്റവും ഫസ്റ്റ് ദിവ്യ എന്ന് പറയുന്ന ഒരു സ്റ്റാഫിനെയാണ് വെച്ചത്. ആ ദിവ്യ എന്ന് പറയുന്നവരാണ് മറ്റ് രണ്ട് സ്റ്റാഫിനെയും കൂടെ എൻ്റെ ബന്ധുക്കളാണല്ലേ എനിക്കറിയാവുന്നവരാണെന്ന് പറഞ്ഞിട്ട് കൂട്ടി. അപ്പം ട്രസ്റ്റാണ് ദിയക്ക്, അതായത് ഓസിക്ക് ഈ ദിവ്യ എന്ന് പറയുന്ന സ്റ്റാഫിനോടുള്ള ട്രസ്റ്റ് കാരണം അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇവരെന്താ, ഒരാൾ വരും, അവർ കസ്റ്റമേഴ്സ് വരും, പർച്ചേസ് ചെയ്യും, ക്യു ആർ കോഡ് കാണിക്കും, അതാരുടെ, ഇവരുടെ ക്യു ആർ കോഡ്. അങ്ങനെ ക്യു ആർ കോഡ് വഴിയാണ് ഇവർ ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് എടുത്തതെന്ന് പറയുമ്പം എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനെ സംബന്ധിച്ച് പറയാം, ഞാനാണ് എടുക്കുന്നത്, ഞാൻ എടുത്തു കഴിഞ്ഞു, ഞാൻ ദിവ്യ എന്ന് വിചാരിക്കുക, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വാങ്ങി അൺ the spot എൻ്റെ അക്കൗണ്ടിലേക്ക് ഏഴായിരം രൂപ ക്രെഡിറ്റ് ആവുക, എട്ടായിരം രൂപ ക്രെഡിറ്റ് ആവുക. അത് കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡിനുള്ളിൽ അങ്ങോട്ടേക്ക് അവരുടെ രണ്ട് അക്കൗണ്ടിലേക്കും ഡെബിറ്റ് ചെയ്യുകയാണ്, മറ്റേ രണ്ട് സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്ക്. അവരിങ്ങനെയാണ് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അറുപത്തിയൊൻപത് ലക്ഷം രൂപ. ഇപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയാൽ തന്നെ ഫുള്ള് കേൾക്കുന്നതാണ് ഈ ഒരു സാധനം. അപ്പം ഇവ ഒന്നാമത് ഇവരെ സ്റ്റോറിയും കൂടി അല്ല കേട്ടോ എനിക്ക് പറയാനുള്ള, നമ്മളേതായ ഒരു ഇതുണ്ടാവൂലേ, വിശ്വാസം ഉണ്ടാവില്ലേ. നമ്മളൊരു സ്ഥാ ഞാനൊക്കെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത സമയത്ത് ആ സ്ഥാപനത്തിൽ എത്ര എത്ര ലക്ഷങ്ങൾ നമ്മളെ കയ്യിലൂടെ പോയിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുക, ഈശ്വര എൻ്റെ കയ്യിൽ പൈസ ഞാൻ കൊണ്ട് നടന്നിട്ടുണ്ട് ആ ഒരു സമയത്തൊക്കെ. എന്നിട്ടും നമ്മൾ അത്രയോ നമ്മളെ സ്ഥാപനം അല്ലെ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം എൻ്റെ എൻ്റെ സ്ഥലം അല്ലെ, അങ്ങനെ ഒരു രീതിയിൽ നമ്മളത് കൊണ്ട് നടന്നിട്ട് ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന അഞ്ചും ആറും ഏഴും പത്തും ലക്ഷം രൂപ പോലും ഞാനൊക്കെ ബാങ്കിൽ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കെന്താ ആ സമയത്ത് എടുക്കത്തില്ലേ? എൻ്റെ അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്ത വേറൊരു സ്ഥാപനത്തിൽ ഞാനാണ് സെയിൽ ചെയ്യുന്നത്, ഞാനാണ് ക്യാഷ് വാങ്ങിക്കുന്നത്, ഞാനാണ് അക്കൗണ്ട്സ് നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എന്തേ ചെയ്തൂടാ? എൻ്റെ കയ്യിൽ അവരുടെ ക്ലോസിങ് ബാലൻസ് എൻ്റെ കയ്യിൽ, അതും വൺ ലാക്കിന് എബോ എൻ്റെ കയ്യിൽ വെച്ചോ, നാളെ വരുമ്പോൾ എടുത്താൽ മതി, ഇവിടെ ഇപ്പം വെക്കണ്ട, ക്യാഷ് ഇവിടെ വെക്കണ്ട, ഓഫീസിൽ വെക്കണ്ട, നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്ന അത്രയും ചെയ്തിട്ട് നമ്മളതൊക്കെ ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട് നമ്മൾ നല്ല നല്ല ഒത്തിരി ഒത്തിരി സ്റ്റാഫുകളുണ്ട്. അവരെ പറയിപ്പിക്കാനായിട്ട് നമ്മളൊക്കെ ജീവൻ കൊടുത്ത് നമ്മളെ സ്ഥാപനം എങ്ങനെയെങ്കിലും ഗ്രോത്ത് ആവണം, ബിൽഡപ്പ് ആവണം, പ്രോഫിറ്റ് ഉണ്ടാവണം, നന്നാവണം, നാല് പേരറിയണം, ഇങ്ങനെ കൊണ്ട് നടന്ന് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ വേറൊരു കാര്യം, അങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്നും വലിയ വിലയൊന്നുമില്ല, അത് വേറെ കാര്യം, അങ്ങനെയുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ സംബന്ധ ഇത് നമ്മളൊരു നിങ്ങളൊന്ന് ചിന്തിച്ച് അറുപത്തൊമ്പത് രൂപ നഷ്ടം ആർക്ക്? ആ മുതലാളിക്ക് അല്ലെങ്കിൽ ആ ഓണർക്ക് നഷ്ടമാണ്. ആ ഓണർ അറിയുന്നില്ല, ഓണറിൻ്റെ ബുദ്ധിമുട്ട് അല്ലെ ഓണറിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് മുതലെടുത്ത് അങ്ങ് ഇപ്പം ഞാൻ നമ്മളൊരു ഹെൽത്ത് ഇഷ്യൂ വന്ന ഓണറാണെങ്കിൽ നമ്മൾ അത്രയും എന്താ പറയുക ഒരു അങ്ങനെ കൊണ്ട് നടക്കേണ്ട ആ വിശ്വസിക്കുന്ന സ്റ്റാഫുകൾ തന്നെ മുതലെടുത്തു. ശരി, മുതലെടുക്കുക ഇച്ചിരി റെസ്റ്റ് എടുക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് വരുന്നതോ, ലേറ്റായിട്ട് വന്നു കഴിഞ്ഞു പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ പോകുന്നതോ പോട്ടെ, ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ചെയ്യും, ഇതൊക്കെയാണെങ്കിൽ പിന്നെയും നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് ലേറ്റാവും, അരമണിക്കൂർ ലേറ്റാവും, സാർ നമുക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകണം, ഇതൊക്കെ ശരി.
പൈസ കക്കുവല്ലേ ചെയ്തേ, പച്ചക്ക് കക്കുവാന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എങ്ങനെ അറുപത്തൊമ്പത് ലക്ഷം കട്ടിട്ട് അവരെങ്ങനെ തിന്നും? മറ്റുള്ളവരെ പൈസയല്ലേ. ഇപ്പം ഇതിപ്പോൾ ആരുടെ ഭാഗത്താ ശരി തെറ്റെന്നൊന്നും അറിയില്ല. ഇപ്പം മേ ബി അവരുടെ ഭാഗത്ത് തെറ്റായിരിക്കാം. ഏത് ഇപ്പം അവർ കള്ളക്കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അവരെങ്ങനെ ഈ അറുപത്തൊമ്പത് ലക്ഷം പോയി എന്നുള്ള തെളിവ് അവർക്ക് എങ്ങനെ കിട്ടി? ഇതിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളെ കണ്ണിൽ കാണുമ്പോൾ ഒരു നമ്മൾ വിശ്വസിച്ചിട്ട് ആ ഓണർ ആ ഓഫീസിൽ പോകുന്നില്ല, അല്ലെ ഓണർ ഓണർക്ക് വരാൻ എത്തുന്നില്ല, അന്നേരമുള്ള ആ ഒരു സമയത്ത് ഈ തട്ടിപ്പ് നടത്തുന്ന. പക്ഷേ നമുക്ക് ഈ തട്ടിപ്പാന്ന് പറഞ്ഞാൽ ഇവർ തന്നെ ഈ മൂന്ന് പേര് തന്നെ പറയുന്നുണ്ട്, ചേച്ചി നമ്മൾ ഇത്ര പൈസ എടുത്തു. ആദ്യം പറയുന്നു അമ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് എടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നെ പറ പിന്നെ അവരെന്നെ പറയുന്നുണ്ട് എട്ട് ലക്ഷത്തി സംതിങ് അവർ കൊണ്ടേ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ഇവർ ഒരിക്കൽ പറയുന്ന അമ്പത്തയ്യായിരം, ഒരിക്കൽ പറയുന്നു എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചൊക്കെ എന്താ ഈ അവസ്ഥ എന്താ? ഇപ്പം അവരെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ട് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് പറയണമെന്ന് തന്നെ തോന്നിയൊരു ഒരു കാര്യമായത്. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എങ്ങനെ ഇവരായോ അറുപത്തി ഒമ്പത് ലക്ഷം, എന്നിട്ട് ഇവരെന്ത് ചെയ്തു? എന്നിട്ട് ദിയയുടെ ഒരു ഫോൺ കോൾ സംഭാഷണം ഇവർ പുറത്ത് വിട്ടിട്ടുണ്ട്. ദിയ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് ഇവർ വീഡിയോ എടുക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തിട്ടല്ലേ. ദിയയുടെ എന്താ പറയുക, ആ ഒരു സമയത്തുള്ള ഫ്രസ്ട്രേഷൻ തേച്ചും ആ ഫോൺ കോളിലുണ്ട്. ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയില്ല. ഞാനായിട്ടാണെങ്കിൽ എൻ്റെ വായിൽ എന്തൊക്കെ വിളയാടുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്നിട്ടും അവർ പാവച്ചിട്ടോ മാവച്ചിട്ടോ കാവച്ചിട്ടോ അങ്ങനത്തെ ചീത്തകളൊന്നും ചീത്തകളൊന്നും പറയുന്നില്ല. അവരവരുടെ കാര്യം ഫെസ് എന്താ പറയുക, അവരെ ഫ്രസ്ട്രേഷൻസ് ഇങ്ങനെ കടിച്ചമർത്തിയിട്ടായാലും അവർ പറയുന്നുണ്ട്. പറയുന്നതിൽ എനിക്ക് ഒരു അയ്യോ ഇവരെന്തൊക്കെയാ പറയുന്നതെന്നൊന്നും തോന്നില്ല. ഇവരെന്താ പറയുന്നറിയോ, മ്യൂട്ട് ചെയ്യും. സോറി ചേച്ചി, കാല് പിടിക്കാ ചേച്ചി. എന്നിട്ട് അവൾ പറയും സോറി പിടിക്കാനോ കാല് പിടിക്കാനോ, എൻ്റെ അടുത്തേക്ക് വരണ്ട, കാല് തൊട്ട് പോരുന്നൊക്കെ ഇവർ പറയുന്നുണ്ട് ദിയ. അന്നേരം ഇവർ മ്യൂട്ട് ചെയ്യും. എന്നിട്ട് ഇവരവിടുന്ന് സംസാരിക്കും, മരിക്കുന്നു പറ, ആത്മഹത്യ ചെയ്യുന്നു പറ, എന്നാൽ ഒന്നിച്ചുള്ളവരിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇവർക്ക് ഉദ്ദേശിക്കുന്ന പൈസ ഇവരെടുത്തു, സമ്മതിച്ചു, തെറ്റ് പറ്റിപ്പോയി എന്നിവർ പറയുന്നുണ്ട്. ചേച്ചി കാല് പിടിക്കാം, തെറ്റ് പറ്റിപ്പോയി. എന്തിനാണ് ആരാൻ്റെ പൈസ എടുത്ത് തിന്നുന്നത്? ആ തിന്നുന്ന സാധനം ദഹിക്കൂല.
മറ്റുള്ളവരെ ഒരു കാന്താരി മുളക് പോലും മോഷ്ടിക്കാതെ ജീവിക്കുന്നു, അവരെ രക്ഷപ്പെടുത്തുള്ളൂ. അത് ഇന്ന് ഇന്ന് കട്ട് ജീവിച്ചിട്ടും കട്ട് മോഷ്ടിച്ചെടുത്തിട്ടും ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇന്ന് നാളാന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്, കർമ്മയാണ്, അത് തിരിച്ചടി കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ടുള്ള ക്യാഷ് എടുത്തിട്ട് കൈകാര്യം ചെയ്യുക. മറ്റു മറ്റൊരാളുടെ അന്യം മുതൽ ആഗ്രഹിക്കുന്നത് പോയിട്ട് അത് യൂസ് ചെയ്യുന്നത് പോലും തെറ്റാണ്. തെറ്റാണെന്ന് തന്നെ തെറ്റാണ്. നിൻ്റെ സാധനം നീ തിന്നുവാ, നിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത സാധനം വേവിച്ച് നീ തിന്നുവാ. മറ്റുള്ളവരുടെ അടുക്കളയിൽ കയറിയിട്ട് നിങ്ങൾ കൈയിട്ട് വാരാൻ നിൽക്കരുത്. എനിക്ക് ഇത്രേ ഈ വീഡിയോയിൽ പറയുള്ളൂ. എനിക്ക് കാരണം ഞാനിത് പറയാൻ, ഞാനൊരു സ്റ്റാഫാണ് ഞാനൊരു സ്റ്റാഫാണെന്ന് തന്നെ ഞാനും ഇതുപോലെ ഓരോ സ്ഥാപനത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട്സിലാണ് ഞാൻ, നിങ്ങൾ ചിന്തിക്കുക, അക്കൗണ്ട്സിൽ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഫിനാൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ ഒക്കെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മൾ കൊടുക്കുന്ന ആത്മാർത്ഥതയൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് വിചാരിക്കാൻ എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ളൊരു ഇത് വന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും. അപ്പോൾ എനിക്ക് ഈ വീഡിയോ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ വേറെ ആരുടെയും ഒരു ഇതാക്കിയിട്ടൊന്നും പറഞ്ഞതല്ല, അവരുടെ ആ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് ഞാൻ പ്രതികരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പ്രതികരിച്ചതല്ല, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിലിപ്പം നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല. എനിക്ക് പറയാനുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ നടന്നൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഞാനിത് പറയുന്നതും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യമാണിത്. അപ്പം സ്വന്തം പണിയെടുത്തിട്ട് സ്വന്തം ക്യാഷ് കൊണ്ട് തിന്നുക, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാനേ നേരം ഉണ്ടാവും. പോരാത്തിന് അറുപത്തിയൊൻപത് ലക്ഷം. എൻ്റെ പൊന്ന് ഗൈസ്, നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കിയേ. അവർ കഷ്ടപ്പെട്ട് അവർ സ്റ്റോക്ക് ഇറക്കിയ സാധനമാണിത്. ഈ അറുപത്തൊമ്പത് ലക്ഷം ഈ പ്രോഫിറ്റ് പ്രോഫിറ്റ് അല്ല, ഈ അറുപത്തൊമ്പത് ലക്ഷം അവർക്ക് കിട്ടണ്ടിക്കില്ലേ, അവരെത്ര മാത്രം ഇതിലിറക്കിയിട്ടുണ്ടാവും പൈസ. ഈ അറുപത്തൊമ്പത് ലക്ഷം ഇവർ വിറ്റ സ്റ്റോക്കിൻ്റെ പൈസയെങ്കിലും ഇവർക്ക് വേണ്ടേ? പക്ഷെ ഞാനൊരു കാര്യം ചിന്തിക്കുന്നത് വെച്ചാൽ, ഇവർക്ക് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ പോലും ഷോർട്ട് വന്നത് ഇവർ ഇപ്പോഴാണോ അറിയുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോന്നു. ഇപ്പം ചിലപ്പോൾ ഇവരെ എല്ലാവരും ഒന്നിച്ച് കളിപ്പി കളി കബളിപ്പിച്ചതാണോ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.